പതിനെട്ട് വർഷമായി സൗദി ജയിലിൽ കിടക്കുന്ന അബ്ദുൾ റഹീമിനെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി, തൂക്കുകയറിൽ നിന്നും രക്ഷിച്ചെടുക്കാൻ വേണ്ടി ഞാനും പല സംഘടനകളും മനുഷ്യസ്നേഹികളുമൊക്കെ ചേർന്ന് നടത്തിയ യാചക യാത്ര സിനിമയാക്കാനാണ് ആഗ്രഹിക്കുന്നത്.
സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൽ റഹീമിന്റെ ജീവിതം സിനിമയാക്കാൻ ഒരുങ്ങുന്നവർക്ക് മുന്നറിയിപ്പുമായി റിയാദിലെ റഹീം മോചന നിയമസഹായ സമിതി. സൗദിയിലെ നിയമവ്യവസ്ഥയെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കുന്നവർ സിനിമയെടുക്കാനുള്ള നീക്കത്തിൽ നിന്ന് പിന്തിരിയണം. അനാവശ്യ ചർച്ചകൾ റഹീമിന്റെ ജയിൽ മോചനത്തെ ബാധിക്കുമെന്നും സമിതി ചൂണ്ടിക്കാട്ടി.
ഹായ് ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത് വേറെ ഒന്നും കൊണ്ടല്ല. നമുക്കറിയാം, റഹീം എന്ന് പറയുന്ന ഒരാളുടെ മോചനത്തിന് വേണ്ടി എല്ലാവരും എല്ലാവരും അകമഴിഞ്ഞ് സഹായിച്ചവരാണ് നമ്മുടെ മലയാളികൾ. സൗദി അറേബ്യയിലെ മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന അദ്ദേഹത്തിന്റെ മോചനത്തിന് വേണ്ടി മുപ്പത്തിനാല് കോടി രൂപ സമാഹരിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ മുന്നിട്ടിറങ്ങിയ ഒരാളാണ് ബോച്ചെ. അത് പറയാതിരിക്കാൻ വയ്യ. അദ്ദേഹത്തിനത് അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാവരും, ഒരുപാട് ആൾക്കാർ, ഒരുപാട് നല്ലവരായ ആൾക്കാർ സഹായിച്ചു. അതുപോലെ പൈസ ഇല്ലാത്തവരും ഉള്ളവരും, അവിടെ ഒരു പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ ഒന്നുമില്ലാതെ, ഒരു ജാതിയോ മതമോ ഒന്നും നോക്കാതെ സഹായിച്ചവരാണ് നമ്മുടെ മലയാളികൾ. എല്ലാവരും ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് ആ ഒരു ആപ്പ് ആപ്പ് ഉണ്ടാക്കാൻ സഹായിച്ച സുഹൃത്തുക്കളെ എല്ലാവരെയും ഞാൻ നന്ദിയോടെ തന്നെ ഓർക്കുന്നു. അതുപോലെ തന്നെ ആ ആപ്പിലേക്ക് പണം ഉണ്ടാ പണം അയക്കുകയും അതുപോലെ ആ ഒരു മുപ്പത്തിനാല് കോടി രൂപ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഒരു നിസ്സാരമായ കാര്യമല്ല അല്ലേ? നമുക്കറിയാലോ, മുപ്പത്തിനാല് കോടി എന്ന് പറയുന്നത് നിസ്സാരമായ കാര്യമല്ല. എന്നിരുന്നാലും പലതുള്ളി പെരുവെള്ളം എന്ന് പറയുന്ന പോലെ എല്ലാവരും എല്ലാവരും പല ഭാഗത്ത്, ലോകത്തിന്റെ പല ഭാഗത്തു നിന്ന് സഹായിച്ചു. അതുപോലെ ആ ഒരു പൈസ കണ്ടെത്തി. അപ്പോൾ അത് വളരെ ഒരു സന്തോഷകരമായ കാര്യമാണ്. അപ്പൊ ഇന്ന് വീഡിയോ ചെയ്യുന്നത് മറ്റൊന്നുമല്ല, നമ്മളൊരു കാര്യം കേട്ട് കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് ഒരു പത്രസമ്മേളനത്തിൽ ബോച്ചെ പറഞ്ഞു റഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതുപോലെ തെരുവിലിറങ്ങി അദ്ദേഹം, നമുക്കറിയാം അദ്ദേഹത്തിന്റെ ആ ഒരു കഴിവ് അത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. തെരുവിലിറങ്ങി യാചിച്ചു, അതുപോലെ ഒരു ആപ്പ് ഉണ്ടാക്കി, അപ്പൊ അതിലൂടെ പൈസ എല്ലാം സമാഹരിച്ചു. അദ്ദേഹത്തിന്റെ മോചനത്തിന് വേണ്ടിയിട്ട് ചെലവാക്കാനുള്ള പണം സഹ സമാഹരിച്ച ആ ഒരു കാര്യങ്ങളെല്ലാം വെച്ചിട്ടൊരു സിനിമയാക്കാൻ പോകുന്നു, റഹീമിന്റെ ജീവിതം ഒരു സിനിമയാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് ബോച്ചെ പറഞ്ഞത്. അപ്പോൾ ഇതറിഞ്ഞപ്പോൾ സൗദിയിൽ റിയാദിലുള്ള റഹീം സഹായ സമിതിയുണ്ട്, റഹീമിന്റെ മോചനത്തിന് വേണ്ടിയുള്ളൊരു സമിതി അവിടെയുണ്ട്. അപ്പൊ അവർ പറയുന്ന കാര്യമെന്ന് പറഞ്ഞാൽ ഇനിയും ഒരു ഒരുപാട് കടമ്പകൾ കടക്കാനുണ്ട്. നമുക്കറിയാം, ഒരു മരണശിക്ഷയ്ക്ക്, അതായത് തൂക്കുകയറിൽ വിധിക്കപ്പെട്ട ഒരാളാണ് റഹീം. ഇപ്പോഴും നമുക്ക് ഈ ഇപ്പൊ നമ്മൾ ഈ മുപ്പത്തിനാല് കോടി സമാഹരിച്ചു എന്ന് പറഞ്ഞിരുന്നാൽ പോലും ഇതുവരെയും ആ പണം നമ്മൾക്ക് അവിടെ എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല.
നിയമ നിയമപരമായിട്ട് ഒരുപാട് കടമ്പകൾ ഒരുപാട് കടമ്പകൾ ഇനിയും കടക്കാനുണ്ട്. ഇതുവരെയും അതിന് യാതൊരു വിധത്തിലുള്ള തീരുമാനവും ആയിട്ടില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ അവർ പറയുന്നൊരു കാര്യം, അവരുടെ ഒരു അപേക്ഷ, അതായത് യാചന പോലെ അവർ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ റഹീം മോചിതനായിട്ടില്ല. അപ്പോൾ ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് റഹീം മോചിതനായി വന്നതിന് ശേഷം നമുക്ക് സിനിമയെക്കുറിച്ച് ആലോചിക്കാം. പക്ഷെ അതല്ലാതെ ഇപ്പോഴേ ആളുകളെല്ലാം സിനിമയെക്കുറിച്ച് പറയുക, അതുപോലെ സോഷ്യൽ മീഡിയയിൽ പല കാര്യങ്ങളെല്ലാം ചെയ്യുകയും അതൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ ഈ ഒരു മോചനത്തിന് വിനയാകാൻ പാടില്ല, അതായത് എതിരാവാൻ പാടില്ല എന്നൊരു അഭിപ്രായം അവർക്കുണ്ട്. ശരിയാണ്, കേട്ടിടത്തോളം എനിക്കും തോന്നുന്നു. കാരണം നമ്മൾ ഓരോ രാജ്യത്തും അവരുടേതായ നിയമങ്ങളുണ്ട്. അപ്പം നമ്മൾ സൗദി അറേബ്യയിൽ തെറ്റ് ചെയ്യാത്തൊരു മനുഷ്യനെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നു. അപ്പം എല്ലാവരും കൂടി സമാഹരിച്ചൊരു പണം അവർ അതൊരു അവരുടെ അവകാശമാണ്. അപ്പം അവർ ആ ഒരു പണത്തിൻ്റെ ഇതെല്ലാം നമ്മൾ സമാഹരിച്ച് കൊടുക്കുന്നു. അപ്പം അങ്ങനെയൊക്കെ പറയുമ്പോൾ ഇത് ഈ സൗദി അറേബ്യ എന്ന് പറയുന്ന രാജ്യത്തിന് ഒരു പ്രശ്നം, അതായത് അവരും ഇതെല്ലാം കേൾക്കുകയും അറിയുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ പല കാര്യങ്ങളും പല ആൾക്കാരും പല കാര്യങ്ങളും പങ്കുവയ്ക്കുന്നുണ്ട്. ഇതെല്ലാം ഒരു വാർത്തയായി, ഒരു ചർച്ചയായി തീർച്ചയായിട്ടും ആ ഒരു മോചനത്തിനൊരു ബുദ്ധിമുട്ടാവരുത് എന്നാണ് എൻ്റെയും കൂടി ഒരു അപേക്ഷ. നമ്മൾക്ക് ആൾ മോചിതനായി വന്നതിന് ശേഷം എന്ത് വേണമെങ്കിലും തീരുമാനിക്കാം. അദ്ദേഹത്തിൻ്റെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീട്ടുകാരുടെയോ ഒക്കെ എന്താ പറയുക സമ്മതം കൊണ്ട് നമുക്ക് വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ആദ്യം അദ്ദേഹം ഒന്ന് നാട്ടിലെത്തട്ടെ, അതിനുശേഷം. കാരണം ബോച്ചെ ഇതൊരു മലപ്പുറത്തെ വാർത്താ സമ്മേളനത്തിനാണ് പറഞ്ഞതെങ്കിലും ഇതിൻ്റെ പിന്നാലെ ഇതും പിടിച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാർ സോഷ്യൽ മീഡിയാസിലൊക്കെ പല പല കമൻറ്റുകൾ, പല പല പോസ്റ്റുകൾ, അതായത് സൗദിയിലെ നിയമത്തിന് വിപരീതമായിട്ടുള്ള അങ്ങനെ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. കാരണം ഓരോ രാജ്യത്തും അവരുടേതായ നിയമങ്ങളുണ്ട്. അവിടെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തക്കതായ ശിക്ഷ കൊടുക്കും. നമ്മുടെ രാജ്യത്തുണ്ട് നിയമങ്ങൾ, അതുപോലെ തന്നെ എല്ലാ രാജ്യത്തും ഉണ്ട്. അപ്പം അതെല്ലാം നമ്മൾ മാനിക്കണം. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമുക്ക് നമ്മളെ സംബന്ധിച്ചതൊരു വലിയ കാര്യമാണ്. കാരണം ഒരു ദിയാപ്പണം ആവശ്യപ്പെട്ട് ആ ഒരു കാര്യം വന്നത് കൊണ്ടാണ് നമുക്കിന്ന് അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാനുള്ളൊരു ഒരു ഇത് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ആ പൈസ നമുക്ക് നമ്മളെ കൊണ്ട് ഒരു ആപ്പ് വഴി പണം സമാഹരിക്കാൻ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അത് നമ്മൾ ആരും മനസ്സിലാക്കാതിരിക്കുക. കാരണം ആ പണം ഇന്നും അവിടെ എത്തിയിട്ടില്ല. അതിന് വിദേശ മന്ത്രാലയത്തിന്റെ എല്ലാം അനുമതി വേണം. ഇപ്പൊ ഇലക്ഷനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അതിന്റെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോഴും ആ പണം അവിടെ എത്തിച്ചിട്ടില്ല. അത് ഇന്ത്യൻ എംബസി വഴിയെല്ലാം ഗഡുക്കളായിട്ടും അങ്ങനെയൊക്കെയാണ് അവിടെ ചെല്ലുന്നത്. അങ്ങനെ അതിന് കുറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളതൊന്നും അതിന്റെ പിന്നാലെ പോകണ്ട, അതെല്ലാം അവിടെ എത്തും, എത്തട്ടെ എത്രയും വേഗം. പക്ഷെ അതിന് ഇനിയും സമയമെടുക്കും. അപ്പോൾ ഈ സോഷ്യൽ മീഡിയാസിലൊക്കെ പല കാര്യങ്ങളും, അതായത് ഇതിനെക്കുറിച്ചുള്ള ആ ഒരു ഗവൺമെന്റിനെതിരായിട്ടോ അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ള കാര്യം ഒന്നും നമ്മൾ സംസാരിക്കാതിരിക്കുക. നമ്മളെ കൊണ്ട് പണം സമാഹരിക്കാൻ പറ്റിയത് സമാഹരിച്ചു. ഇനി അവിടെ ഇതിനു വേണ്ടി പതിനെട്ട് വർഷമായിട്ട് നിയമപരമായിട്ട് അദ്ദേഹത്തിനെ സഹായിക്കാൻ വേണ്ടി അവിടെ ഒരു സമിതിയുണ്ട്. അപ്പൊ അവരുടെയൊക്കെ ഒരു അവരുടെ ഒരു എന്താ പറയാ അവരുടെ ഒരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ അവരും അതിനുവേണ്ടി പതിനെട്ട് വർഷമായി നടക്കുന്ന അവർക്കും ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവരുത് ഈ ഒരു കാര്യം കൊണ്ട്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയാസിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, അതായത് ഒരു നിയമത്തെക്കുറിച്ച് നമുക്ക് പറയാനോ ഒരു അധികാരവും ഇല്ല. എല്ലാ രാജ്യത്തും അവരുടേതായ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അത് നമ്മൾ ഏത് രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത് ആ രാജ്യത്തെ നിയമം നമ്മളനുസരിച്ചേ മതിയാവൂ. അതൊരു യാഥാർത്ഥ്യമായ കാര്യമാണ്. അതിപ്പോൾ എവിടെ പോയാലും ഈ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് പോയാലും ആ രാജ്യത്തെ നിയമങ്ങൾ നമ്മൾ അനുസരിച്ചേ മതിയാവൂ, അനുസരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഇപ്പം നമ്മൾക്ക് അറിയാം, നജീബിൻ്റെ ജീവിതം സിനിമയാക്കി, അദ്ദേഹത്തിൻ്റെ അവിടെ നിന്ന് രക്ഷപ്പെട്ട് വന്നു, അദ്ദേഹത്തിൻ്റെ ജീവിതം സിനിമയാക്കി ബ്ലസ് സംവിധാനം ചെയ്തു, നമ്മളെല്ലാവരും കണ്ടതാണ്, ഞാനും കണ്ടതാണ്, എല്ലാം കണ്ടതാണ്. അപ്പോൾ അത് ഓക്കെ, അതൊരു കാര്യം അങ്ങനെ നടക്കട്ടെ. അപ്പോൾ ഈ ബ്ലെസ്സിയെ വെച്ച് തന്നെ ഇപ്പോൾ ബോച്ചെ പറയുന്ന ബ്ലെസ്സിയെ വെച്ച് തന്നെ സിനിമയാക്കാൻ പോകുന്നു, അതിനുശേഷം ആ പണം പാവങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ഇതിലേക്ക് ഉപയോഗിക്കുക എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അതെല്ലാം വളരെ നല്ല കാര്യം തന്നെ. പക്ഷെ അത് ബോച്ചെ ആ ഒരു വാർത്താ സമ്മേളനത്തിൽ മലപ്പുറത്ത് പറഞ്ഞ കാര്യമാണെങ്കിൽ പോലും ഈ ലോകത്തിന്റെ പല ഭാഗത്തുള്ള ആൾക്കാർ ഈ സോഷ്യൽ മീഡിയാസിൽ അതിലും ടിക്ടോക്കിലും മറ്റതിലും മറിച്ചതിലൊക്കെ പല പല കാര്യങ്ങൾ വന്ന് വന്ന് അവസാനം അത് ഈ റഹീം എന്ന് പറയുന്ന വ്യക്തിയുടെ ജയിൽ മോചനത്തിന് ഒരു ബുദ്ധിമുട്ടാവാൻ ഇടവരുത്തരുത്. അതൊരു അപേക്ഷയാണ്, മറ്റൊന്നുമല്ല. നാട്ടിലൊന്ന് എത്തിയിട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അതുപോലെ തന്നെ ഇപ്പോൾ ഈ സിനിമാക്കാർ സിനിമാക്കാർ എത്ര പേര് സഹായിച്ചു എന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നിരുന്നാലും എല്ലാവർക്കും ഒരുപാട് പൈസ പണം മേടിക്കുന്ന ആൾക്കാരാണ് സിനിമാക്കാർ. രാഷ്ട്രീയക്കാരുണ്ട്, എല്ലാവരും ഉണ്ട്. ആരൊക്കെ ഇതിന് എന്തോരം പൈസ കിട്ടുമെന്ന് അറിയില്ല. പക്ഷെ എന്നാലും എല്ലാവരും കൂടി പല തുള്ളി പെരുവെള്ളമായിട്ട് ആ ഒരു പണം സമാഹരിക്കാൻ കഴിഞ്ഞത് എന്താണെങ്കിലും. അപ്പോൾ പല ആൾക്കാരും പല സ്ഥലത്തും കമന്റുകളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതിപ്പോൾ ഏത് രാ ഇപ്പം നാട്ട് അതായത് പുറം രാജ്യങ്ങളിലൊക്കെ ആരെങ്കിലൊക്കെ പിടിച്ചിട്ടാൽ നമ്മൾ മലയാളികളെല്ലാം ഒത്തുചേർന്ന് ഒരുമിച്ച് നിന്ന് പോരാടി നമ്മൾ ആ പണം സമാഹരിച്ച് അവരെ ഇറക്കും എന്നൊക്കെ പറയുമ്പോൾ അവർക്കും തോന്നരുത് അവരുടെ നിയമത്തിന് അതൊരു ഇതാണോ. അതായത് നമ്മളിവിടെ നിന്ന് അങ്ങനെയൊക്കെ കുറേ കമന്റുകളും കാര്യങ്ങളും വരുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ട് മറ്റുള്ള ആൾക്കാർക്ക് മാറരുത്. അതുകൊണ്ട് തന്നെ കുറച്ച് മൗനം പാലിക്കുക. അദ്ദേഹം ഒന്ന് പുറത്തിറങ്ങട്ടെ, എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ സിനിമയാക്കുകയോ എന്താണ് അവിടെ സംഭവിച്ചത് യാഥാർത്ഥ്യമായ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് എന്ത് വേണമെങ്കിലും ചെയ്യാം അദ്ദേഹത്തിന്റെ അനുമതിയോടുകൂടി. ഇപ്പൊ വീട്ടുകാർ അതിന് സമ്മതിക്കുമോ അതൊന്നും എനിക്കറിയില്ല. വീട്ടുകാരെ സമ്മതത്തോടെയാണോ ഇതൊക്കെ പബ്ലിഷ് ചെയ്യുന്നത് എന്നും എനിക്കറിയില്ല. അവർ സമ്മതിക്കാൻ വഴിയില്ല, കാരണം അവർക്ക് ഇപ്പോഴും അവരുടെ ആള് അവരുടെ അടുത്ത് എത്തിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ പ്രാർത്ഥിക്കുക, ഈ പണം അവിടെ എത്താൻ. അവരിതുവരെയും കൈപ്പറ്റിയിട്ടുമില്ല. അപ്പൊ പണം അവിടെ എത്തി അവിടുത്തെ ഗവൺമെന്റിന് കൈമാറി മറ്റുള്ള എല്ലാ പ്രോസസ്സിങ്ങും കഴിഞ്ഞ് ഈ ആള് സുരക്ഷിതനായി നമ്മുടെ നാട്ടിലെത്തിയതിന് ശേഷം ഒരുപക്ഷെ സിനിമയാക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ എന്നിരുന്നാലും ഒരുപാട് മലയാളികളും ഒരുപാട് ആൾക്കാരും സൗദി അറേബ്യയിൽ മാത്രമല്ല, ഗൾഫ് രാജ്യങ്ങളിൽ മാത്രമല്ല, ഈ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ജീവിക്കുന്നവരുണ്ട്. അപ്പൊ അവർക്കൊന്നും തന്നെ ഭാവിയിലും ഇനിയും മനുഷ്യന്മാരാണ്, നമ്മൾക്ക് എന്തെങ്കിലും തെറ്റുകൾ പറ്റാം, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ പ്രശ്നത്തിൽ ഏർപ്പെടാം. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും കുറച്ചൊക്കെ ബുദ്ധി ഉപയോഗിച്ച് നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കാതിരിക്കുക. കാരണം ഈ ഒരു റഹീം മോചിപ്പിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് റഹീമും അല്ലെങ്കിൽ ഒരുപാട് നജീബന്മാരും ഒരുപാട് ആൾക്കാരുണ്ട് ഈ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പല ദുരിതങ്ങൾ അനുഭവിക്കുന്നു. നമുക്കറിയാം, ഇപ്പൊ നിമിഷ പ്രിയ യമനിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു, യമനിൽ ജയിലിലാണ് അവര്. അപ്പൊ അങ്ങനെ ഒരുപാട് ആൾക്കാർ പല സ്ഥലത്തുമുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞത് കൊണ്ട് മറ്റുള്ളവർക്ക് ഇനിയുള്ളവർക്ക് ആ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവാതിരിക്കട്ടെ, ഉണ്ടാവാൻ പാടില്ല, ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം എല്ലാവരും നമുക്കറിയാം നമ്മുടെ നാട് വിട്ടു പോയേക്കുന്നത് ജീവിക്കാൻ വേണ്ടിയാണ്, അവർക്ക് സുഖിച്ച് ജീവിക്കാൻ വേണ്ടിയല്ല. നിങ്ങൾക്കറിയാം ഈ പ്രവാസികളുടെ, അതായത് പുറത്ത് താമസിക്കുന്ന ആൾക്കാരുടെ ഒരു വീടും കാര്യങ്ങളും അവരുടെ ഒരു നാട്ടിലുള്ള ഇത് കാണാം. പക്ഷെ നമ്മൾ ചിലപ്പോൾ ഒരു പക്ഷെ അവർ അവിടെ ഏതൊരവസ്ഥയിലായിരിക്കും ജീവിക്കുന്നതെന്ന് ഒരു പക്ഷെ ആരും തന്നെ മനസ്സിലാക്കുന്നില്ല. പല ആൾക്കാരും ബുദ്ധിമുട്ടും, അല്ലെങ്കിൽ ഭക്ഷണത്തിന്റെ കാര്യങ്ങളിലാണെങ്കിലും കുറച്ച് കർക്കശമൊക്കെ പിടിച്ച് എങ്ങനെയെങ്കിലും പൈസയൊക്കെ സേവ് ചെയ്ത് നാട്ടിലോട്ട് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവരും ഒരുവിധപ്പെട്ട ആൾക്കാർ അങ്ങനെ തന്നെയാണ്. കാരണം നമ്മൾ പുറത്ത് പോയിട്ട് നമ്മൾ അടിച്ചു പൊളിച്ച് ജീവിക്കാൻ വേണ്ടി ആരും പോകുന്നില്ല. നമ്മളുടെ ബുദ്ധിമുട്ടുകൾ കൊണ്ടല്ലേ, നമ്മുടെ കഷ്ടപ്പാടുകൾ കൊണ്ട്, നമ്മൾക്കൊരു വീട് വെക്കാൻ വേണ്ടി, കടങ്ങൾ വീട്ടാൻ വേണ്ടി അങ്ങനെയൊക്കെ പുറത്തു പോകുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് എനിക്ക് എൻ്റെ ഒരു പ്രാർത്ഥന, ഞാൻ സോറി പ്രാർത്ഥനയല്ല, എൻ്റെ ഒരു അപേക്ഷയാണ് നിങ്ങളോടൊക്കെ. അതായത് ഇങ്ങനെ ഇടുന്ന ആൾക്കാരോട് കേട്ടോ, എല്ലാവരോടും അല്ല, ഇങ്ങനെ ഇതുപോലെ മോശമായിട്ട രീതിയിലൊക്കെ പറയുന്ന ആൾക്കാരോട് ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമല്ല. പല ആൾക്കാരും ഇവ ഇന്ന് ഈ ലോകത്തിൽ പല ഭാഗങ്ങളിലും ജോലി എടുക്കുന്നുണ്ട്. അപ്പൊ അവർക്കൊന്നും ചിലപ്പോൾ ഇപ്പോഴും ഇതുപോലെ പ്രശ്നത്തിൽ പെട്ട് കിടക്കുന്നവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു ആൾക്കാർക്ക് നമുക്ക് നമ്മളെ കൊണ്ട് സഹായിക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ ആ സഹായങ്ങൾ ചെയ്യുക. നമ്മൾ സോഷ്യൽ മീഡിയാസിൽ ആവശ്യമില്ലാതെ ആ നിയമത്തിനെതിരെ, അവരുടെ നിയമം അങ്ങനെയാണ്, ഇവരുടെ നിയമം എങ്ങനെയാണ്, ആരിപ്പോൾ എന്തൊക്കെ നിയമം കിട്ടാലും ഞാൻ നമ്മൾ എല്ലാവരും ഒത്തുചേർന്ന് പണം കൊടുത്ത് മോചിപ്പിക്കുക, ആ ഒരു ഇതൊക്കെ അങ്ങനെ ഒരു കാര്യങ്ങളൊന്നും പറയാതിരിക്കുക, അതിൻ്റെ ആവശ്യമില്ല. കാരണം അത് മറ്റുള്ള ആൾക്കാർക്കും ഭാവിയിൽ ബുദ്ധിമുട്ടായി വരും. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും സംസാരിക്കാതിരിക്കുക. നല്ല രീതിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും അവസാനിക്കട്ടെ. ഒരുപാട് ആൾക്കാർ കഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ പല കാര്യങ്ങളിലും കഷ്ടപ്പെടുന്നുണ്ട്, പല രീതിയിലും കഷ്ടപ്പെടുന്നുണ്ട്. അപ്പം നമ്മളെ കൊണ്ട് ഒരു സഹായം എന്ന് പറയുന്നത് നമ്മളെ കൊണ്ട് ആ ഒരു ഫണ്ട് അത് നമുക്ക് കൊടുക്കാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ആ ഒരു നന്മ നമുക്ക് ചെയ്യാം. അതിപ്പോൾ നമ്മൾ മുപ്പത്തിനാല് കോടി സമാഹരിച്ച് കൊടുത്തുകൊണ്ട് സൗദി ഗവൺമെന്റിന് അതിന് പ്രശ്നമൊന്നുമില്ല, അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളില്ല. പക്ഷെ അവരുടെ നിയമങ്ങൾക്കെതിരായിട്ട് നമ്മൾ സംസാരിക്കാൻ പാടില്ല. അങ്ങനത്തെ ഒരു കമന്റുകളും അങ്ങനത്തെ ഒരു പോസ്റ്റുകളും നിങ്ങൾ അതിൽ നിന്ന് ഒഴിവാക്കുക. അദ്ദേഹത്തെ ആ ഒരു മോചനത്തിന്, അതായത് പതിനെട്ട് വർഷമായിട്ട് ഈ ഒരു കാര്യത്തിന് വേണ്ടി നടക്കുന്ന ആൾക്കാർക്ക് പോലും അതൊരു ബുദ്ധിമുട്ടാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഒരാൾ രക്ഷപ്പെട്ട് റഹീം വന്നു കഴിഞ്ഞാലും അവിടെയും മനുഷ്യന്മാർ ജീവിക്കുന്നുണ്ട്. ഒരുപാട് മലയാളികളായിക്കോട്ടെ, ഒരുപാട് ഇന്ത്യക്കാർ, ഒരുപാട് ആളുകൾ ജീവിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് ആർക്കും വീണ്ടും പിന്നീടൊരു നിയമം മാറി വരാൻ ഇടവരുത്തരുത്. അതായത് അപ്പൊ അത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഒരു അപേക്ഷയാണ്, ആരും സോഷ്യൽ മീഡിയാസിൽ ആവശ്യമില്ലാത്ത തരത്തിലുള്ള പോസ്റ്റുകൾ അതൊന്നും അതൊക്കെ ഒഴിവാക്കുക. നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സഹായം നമ്മൾ ചെയ്തു കഴിഞ്ഞു. ബാക്കിയുള്ളത് ഇന്ത്യൻ എംബസിയും മറ്റുള്ള ആൾക്കാരും ഇടപെട്ട് അത് ചെയ്ത് അവിടെ പണം എത്തിച്ച് കോടതിയിൽ നിന്നുള്ള പേപ്പറുകൾ വാങ്ങിച്ച് അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അവരിതുവരെ സ്വീകരിച്ചിട്ടില്ല. അപ്പം അതൊക്കെ സ്വീകരിച്ച് ആ ആ പണം സ്വീകരിച്ച് അദ്ദേഹത്തിനെ മോചിതനാക്കാനുള്ള എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് നാട്ടിലെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ആർക്കും അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത്. ഞാൻ എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ നിങ്ങൾക്കും എന്തെങ്കിലും കമൻസോ കാര്യങ്ങളോ എന്തെങ്കിലും, ഞാൻ എന്നെ ചീത്ത പറയണോ, ഞാൻ പറഞ്ഞത് ശരിയായില്ല, നീ പറഞ്ഞ തെറ്റാണ്, അങ്ങനെയൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ പറയണോ? ഓക്കെ, നോ പ്രോബ്ലം, നിങ്ങൾ അയച്ചോ, കമൻസ് അയച്ചോ, ഒരു പ്രശ്നമില്ല. ഞാൻ എനിക്ക് തോന്നിയ കാര്യം, എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം ഞാൻ നിങ്ങളോട് പങ്കുവെച്ചതാണ്. കാരണം അതങ്ങനെയാണ്, ഓരോ ഓരോ രാജ്യത്ത് നമ്മൾ ഏത് രാജ്യത്ത് പോയാലും അവിടുത്തെ നിയമങ്ങൾ നമ്മൾ അനുസരിച്ചേ മതിയാവൂ. നമ്മൾ അതിന് അനുസരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കമൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻസ് ആയിട്ട് രേഖപ്പെടുത്താം. Thank you so much.